Hello, welcome back my channel. രാവിലെ സന്മോനും ചായ ഒക്കെ കുടിച്ച് മദ്രസയിൽ പോകാൻ നിൽക്കാം കേട്ടോ. സനുവിന് സ്നാക്സിന് പൈസ കൊടുക്കട്ടെ. കൊട എടുക്ക, കൊട എടുത്തോ, കൊട എടുക്ക, കൊട എടുക്ക. സനമോള് രാവിലെ ഒരുപാട് ഡ്രസ്സും ഇതൊക്കെ ഊരിയിട്ടേക്കുന്നു. ഒക്കെ എന്നാൽ രാത്രി ഊരിട്ടെ. കൊട എവിടെയാണ്? സ്കൂൾ ബാഗിൽ ഉണ്ട്. നമുക്ക് ഞാൻ എടുത്തു കൊടുത്തരാം. സനമോനിക്ക് കൊട എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. കൊട വാ, വേഗം വാ. നല്ല മഴയാ കേട്ടോ, നല്ല മഴയുണ്ട്. കോട ഇറങ്ങിയിരിക്കുന്നത്. മഴ ഇപ്പോൾ കുറച്ച് മഴ നിന്ന് കോട ഇറങ്ങിയിരിക്കുന്നു. പോവാ, ചെരുപ്പിട്.
പോട്ടെ.
വലൈക്കും അസ്സലാം. ഹോം ടൂർ ചെയ്യട്ടോ നമുക്കൊരു ദിവസം. നോക്കി പോണോ? നീ കുറച്ചങ്ങോട്ട് പോണേരെ.
പനി പിടിക്കും.
ഇല്ലല്ല ഉമ്മച്ചി, നീ കുറച്ചങ്ങോട്ട് എത്തുന്നവരെ. കുട ഇപ്പം ചൂടണ്ടാ തോന്നുന്നു. മഴ കോടയാണ്. നോക്കിപ്പോട്ടോ. കുറച്ച് അങ്ങോട്ട് എത്തണം മദ്രസ്ക്ക്. ഭയങ്കര ആനശല്യമാണ്. ഒരു ബാഗിലിടാൻ പറ്റുമോ കൂടാ? എവിടെയും വെച്ച് മറക്കണ്ട. ഇടാൻ പറ്റുമെങ്കിൽ ഇട്ടായി, അല്ലെങ്കിൽ മദ്രസ ഇട്ടാൽ മതി. ടൈം പോവും. 7 മണിക്ക് മദ്രസ തുടങ്ങും. 6 മണി 6:30 കഴിഞ്ഞു.
6:35.
എന്നാ വേണം പോയിക്കോ. പശുക്കളൊന്നും കയറാതെക്കാൻ വേണ്ടിയിട്ട് വെച്ചേട്ടോ. ഞാൻ പോയിക്കോട്ടോ. ബിസ്മില്ലായി തുറക്കുന്നു.
നോക്കി ഇറങ്ങി, അവിടെ വെക്കലുണ്ട്. നോക്കി പോട്ടോ. ആരേലും ഉണ്ടല്ലോ അവരെ പുറകെ പോയിക്കോ. അപ്പോൾ അവിടുന്ന് ആ റോഡിന്റെ അപ്പുറം ഭാഗം ഫോറസ്റ്റാണ്. ആന പെട്ടെന്നുണ്ട് ഇറങ്ങും. മണിയേട്ടാ, ആ അവനെ മദ്രസ്ക്ക് വിടാൻ ആന ഉണ്ടോ? ആ ആ ആ ആ. വേഗം പോ, ആരേലും പുറകെ പോട്ടോ. ആ രണ്ട് വളവ് കഴിഞ്ഞാൽ എത്തി. പക്ഷെ രണ്ട് വളവ് വരെ ഒരു മനുഷ്യനും ഇല്ല. അവന്റെ സൈക്കിളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇത് നമ്മളതല്ല കേട്ടോ വീട്, എന്നാൽ വാടകയ്ക്കുമല്ല. ഇത് കമ്പനി ക്വാർട്ടേഴ്സാണ്. ഇതിനുള്ളൊക്കെ ഓരോ ദിവസം ഞാൻ കാണിച്ചു തരണ്ടേ. അങ്ങ് അപ്പുറത്തൊക്കെ കണ്ടില്ല കാടാ, അവിടെയൊക്കെ ആന വരും. ഇതിലൊക്കെ ആന വരും. ഇതാ ഇവിടെ നിന്നാണ് മെയിൻ ആനേന്റെ കേന്ദ്രം. ഇതാ ഈ വഴി ആ പുറ്റൊക്കെ നിൽക്കണീന്റെ ആ വഴിക്കാണ് ആന വരവ്. അതാ പോകുന്ന ആന. ഇത് മെയിൻ റോഡാണ്, ഊട്ടി റോഡ്. ഈ താഴെ റോഡല്ല കേട്ടോ, അതാക്കണ അവിടെ ആ പോകുന്ന റോഡാണ്, ഊട്ടി റോഡാണ്. ഇവിടേക്കൊക്കെ പാടികളുണ്ട്.
വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ബസ്സൊക്കെ വരാൻ സമയമായിക്കണ്. നമ്മൾ വന്നതിന് ശേഷം കെട്ടി കേട്ടോ അതൊക്കെ. ഞങ്ങൾ പശുക്കൾ എപ്പോഴും പശുക്കൾ കയറി വരും. ഫസ്റ്റായിട്ട് ഇടുന്ന വീഡിയോ കേട്ടോ ഇത്, ലോങ് വീഡിയോ ഫസ്റ്റായിട്ട് ഇടുന്നത്. അപ്പോൾ അതിന്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി വീഡിയോകൾ നല്ലതിലെടുക്കാനും ഒക്കെ ശ്രമിക്കുക. ഫസ്റ്റായിട്ട് ഇടുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ശരി, ഓക്കെ, ബൈ.